സിപിഎമ്മിന്റെ കത്ത് വിവാദം ആളിപ്പടരുകയാണ്. മാധ്യമങ്ങൾ കത്ത് വിവാദത്തെ സംബന്ധിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളില്ലാതെ സിപിഎം നേതാക്കൾ ഒഴിഞ്ഞുമാറുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിനങ്ങളിൽ പലകുറി കണ്ടതാണ്. സിപിഎമ്മിനെ ഉത്തരം മുട്ടിക്കുന്ന ഈ കത്ത് വിവാദം എന്താണ്? പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി എങ്ങനെയാണ് പരസ്യമായത്? കത്ത് വിവാദം നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഈ വിവാദങ്ങളെല്ലാം ആരംഭിക്കുന്നത് കണ്ണൂർ ന്യൂമാഹിയിൽ നിന്നുള്ള വ്യവസായി വി ഷർഷദ് സിപിഎം UK ഘടകം ഭാരവാഹിയും വ്യവസായിയുമായ രാജേഷ് കൃഷ്ണക്കെതിരെ പിബിക്ക് നൽകിയ പരാതിയിൽ നിന്നുമാണ്. രാജേഷ് കൃഷ്ണയ്ക്കും സിപിഎമ്മിലെ പ്രമുഖ നേതാക്കൾക്കുമെതിരെ ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിക്കുന്നതായിരുന്നു ഷർഷദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി. മധുരൈ പാർട്ടി കോൺഗ്രസിൽ നിന്ന് രാജേഷ് കൃഷ്ണയെ ഒഴിവാക്കിയെന്ന വാർത്തയുടെ പേരിൽ മാധ്യമങ്ങൾക്കെതിരെ അപകീർത്തി കേസുമായി രാജേഷ് കൃഷ്ണ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിന്റെ പ്രധാന തെളിവായി രാജേഷ് കൃഷ്ണ ഹാജരാക്കിയത് തനിക്കെതിരായി ഷർഷദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതിയാണ്. ഇത്തരത്തിൽ കത്ത് പരസ്യമായതോടെ സിപിഎമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യം എങ്ങനെയാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി ആരോപണ വിധേയന്റെ കയ്യിൽ തന്നെ എത്തിയത് എന്നതാണ്. ഈ ചോദ്യത്തിന് മുന്നിൽ യാതൊരു മറുപടിയുമില്ലാതെ ഓടിയൊളിക്കുന്ന സിപിഎം നേതാക്കളെയാണ് കേരളം കഴിഞ്ഞ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കത്ത് പരസ്യമാക്കിയത് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് എന്നാണ് ഷർഷദ് കത്ത് പുറത്തു വന്നത് മുതൽ ആരോപിക്കുന്നത്. അതിനുള്ള കാരണമായി ഷർഷദ് ചൂണ്ടിക്കാണിക്കുന്നത് രാജേഷ് കൃഷ്ണയും ശ്യാംജിത്തുമായുള്ള അടുത്ത ബന്ധമാണ്. ഈ കത്ത് വിവാദം സിപിഎമ്മിൽ വലിയ വിഭാഗീയത സൃഷ്ടിച്ചിട്ടുണ്ട്. MV ഗോവിന്ദനെ ആക്രമിക്കാൻ വേണ്ടി സിപിഎമ്മിലെ തന്നെ ഒരു വിഭാഗം സൃഷ്ടിച്ചതാണ് ഈ വാർത്ത എന്നാണ് പാർട്ടിക്കുള്ളിൽ MV Govinda വിഭാഗം ആരോപിക്കുന്നത്. രാജേഷ് കൃഷ്ണയ്ക്ക് എതിരായി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി അദ്ദേഹം തന്നെ കോടതിയിൽ തെളിവായി സമർപ്പിച്ചു എന്നതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം സിപിഎമ്മിൽ ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണയ്ക്ക് വളരെ വലിയ സ്വാധീനമുണ്ടെന്ന് തന്നെയാണ്. സിപിഎം UK ഘടകം ഭാരവാഹിയും വ്യവസായിയുമായ രാജേഷ് കൃഷ്ണയ്ക്ക് മധുരൈ പാർട്ടി കോൺഗ്രസിൽ പ്രത്യേക പ്രതിനിധിയാകാൻ എന്ത് ബന്ധമാണുള്ളതെന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിച്ചാൽ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തത വരും. രാജേഷ് കൃഷ്ണയ്ക്കെതിരെ നൽകിയ പരാതിയിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ഷർഷദ് ഉന്നയിച്ചിട്ടുള്ളത്. വിദേശത്തെ കടലാസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് രാജേഷ് കൃഷ്ണ സർക്കാർ പദ്ധതികളിൽ നിന്ന് പണം തട്ടിയെന്നും ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി വഴി വിദേശത്ത് നിന്ന് പണം എത്തിച്ച് പാർട്ടി നേതാക്കളുടെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് കൈമാറിയെന്നും തുടങ്ങി ഒട്ടനവധി ആരോപണങ്ങളാണ് ഷർഷദിന്റെ പരാതിയിലുള്ളത്. MV Govindan, P Sreeramakrishnan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ലണ്ടൻ യാത്രയിൽ സഹായിച്ചത് രാജേഷ് കൃഷ്ണയായിരുന്നുവെന്നും ഇതുവഴി ഉണ്ടാക്കിയെടുത്ത ബന്ധം ഉപയോഗിച്ച് മറ്റു പല സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും PBക്ക് നൽകിയ കത്തിൽ ഷർഷദ് പരാതിപ്പെട്ടിട്ടുണ്ട്.
2021-ൽ സിപിഎം പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയെന്ന് പറയപ്പെടുന്ന പരാതിയിൽ എന്തുകൊണ്ടാണ് ഇതുവരെ നടപടി ഉണ്ടായില്ല എന്നും എന്തിനു വേണ്ടി ഈ പരാതി ഇത്രയും വർഷം മൂടിവെച്ചു എന്നുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഓടി ഒളിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും സിപിഎമ്മിന് മുന്നിലില്ല. പരാതികളിലും അതിനുശേഷം നടത്തിയ വെളിപ്പെടുത്തലുകളിലുമായി സിപിഎമ്മിലെ ഒരുപറ്റം പ്രമുഖ നേതാക്കൾക്കെതിരെയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഷർഷദ് ഉന്നയിച്ചിട്ടും സിപിഎമ്മിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. പ്രകാശ് കാരാട്ട് MA ബേബിയോട് ചോദിക്കാൻ പറയുന്നു. MA baby ഇത്തരം ആരോപണങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. മന്ത്രി ശിവൻകുട്ടി പാർട്ടി വ്യക്തമാക്കുമെന്ന് പറയുന്നു. വ്യക്തമായി ഒന്നും പറയാതെ സംസ്ഥാന പാർട്ടി സെക്രട്ടറി ക്ഷുഭിതനായി മാധ്യമങ്ങളിൽ നിന്നും നടന്നകലുന്നു. ഇതൊക്കെയാണ് സിപിഎമ്മിന്റെ ഈ വിഷയത്തിലെ പ്രതികരണങ്ങളുടെ രീതിയും സ്വഭാവവും. ഷർഷദിന്റെ ആരോപണം കേവലം സിപിഎം എന്ന പാർട്ടിയെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, അത് കേരള സംസ്ഥാന സർക്കാരിനെയും മന്ത്രിമാരെയും കൂടി ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന പതിവ് മറുപടി പറഞ്ഞുകൊണ്ട് സിപിഎമ്മിന് ഈ വിഷയത്തിൽ നിന്ന് നടന്നകലാനാകില്ല. ഷർഷദിന്റെ ആരോപണങ്ങൾ പൊതുജനത്തിന് കൂടി ഉത്തരങ്ങൾ ലഭിക്കേണ്ട ചോദ്യങ്ങളാണ്. മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് സർക്കാരിന്റെ സുപ്രധാന പദ്ധതികളായ കിഫ്ബി, മസാല ബോണ്ട്, KSFE പ്രവാസി ചിട്ടി എന്നിവയുമായും രാജേഷ് കൃഷ്ണയ്ക്ക് പങ്കുണ്ടെന്നും ലണ്ടനിൽ ഒറ്റമുറി ഫ്ളാറ്റിൽ ഭാര്യയോടൊപ്പം കഴിഞ്ഞിരുന്ന രാജേഷിന്റെ സാമ്പത്തിക നില 2016-ൽ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം മാറി മറിഞ്ഞെന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഷർഷദ് ഉന്നയിച്ചിട്ടുണ്ട്. രാജേഷ് കൃഷ്ണ സംസ്ഥാനത്തെ പ്രമുഖ സിപിഎം നേതാക്കളുടെ ബിനാമിയാണെന്ന് കഴിഞ്ഞ ദിവസം ഷർഷദ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. സർക്കാരിനെതിരെയും സിപിഎമ്മിനെതിരെയും അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഷർഷദ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഷർഷദ് ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം പൊള്ളയാണെങ്കിൽ എന്തുകൊണ്ട് മധുര പാർട്ടി സമ്മേളനത്തിൽ നിന്ന് രാജേഷ് കൃഷ്ണയെ ഒഴിവാക്കിയെന്ന ചോദ്യത്തിന് സിപിഎം മറുപടി പറയേണ്ടി വരും. ഇത്തരത്തിൽ സിപിഎം പൂർണ്ണമായും കത്ത് വിവാദത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പൊതുസമൂഹത്തോട് എന്ത് മറുപടി നൽകും എന്നതിനേക്കാൾ നിലവിൽ സിപിഎമ്മിനെ കുഴയ്ക്കുന്ന ചോദ്യം ദിനം പ്രതി ശക്തമാകുന്ന പാളയത്തിൽ പട എങ്ങനെ അവസാനിപ്പിക്കുമെന്നതാണ്. മൗനമായി നിന്നാൽ കത്ത് വിവാദം അവസാനിക്കുമെന്ന ഒരു ധാരണ സിപിഎമ്മിനുണ്ടെങ്കിൽ അത് മിഥ്യാധാരണ മാത്രമാണെന്ന് തിരിച്ചറിയണം. കത്ത് വിവാദത്തിൽ അതിന്റെ ഭാഗമായി ഉയർന്നു വന്ന ചോദ്യങ്ങളിൽ മറുപടി പറയാതെ ഒളിച്ചു കളിക്കാൻ കേരള പൊതുസമൂഹം സിപിഎമ്മിനെ അനുവദിക്കുകയില്ല. പോളിറ്റ് ബ്യൂറോ നൽകിയ പരാതി എങ്ങനെ ആരോപണ വിധേയന് ലഭിച്ചു എന്നതു മുതൽ രാജേഷ് കൃഷ്ണ കേരളത്തിലെ ഒരുപറ്റം സിപിഎം നേതാക്കളുടെ ബിനാമിയാണ് എന്ന് വരെയുള്ള ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ സിപിഎമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും.